ഇന്ന് ഞാൻ ഏറെ ശ്രദ്ധയോടെ കൗതുകത്തോടെ വീക്ഷിച്ച ഒരു വാർത്തയായിരുന്നു ഓടിക്കൊണ്ടിരിക്കുന്ന K S R T C ബസ്സിൽ ഒരു യുവതി നടത്തിയ പ്രതിഷേധം. കെ എസ് ആർ ടി സിയുടെ ഏറ്റവും പുതിയ ശ്രേണിയിൽപ്പെട്ട പ്രീമിയം ക്ലാസ് ബസ്സായിരുന്നു അത്. ആ ബസ്സിൽ ഒരു ടി വി ഉണ്ടായിരുന്നു, അതിൽ ഒരു സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു. യാത്രക്കാരെല്ലാം ആ സിനിമ കണ്ട് ആസ്വദിച്ച് ആ ബസ് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പൊടുന്നനെയാണ് വലതുവശത്തെ റോയിലിരുന്ന ഒരു സ്ത്രീ ഒച്ച വയ്ക്കുന്നത്. ആദ്യമൊന്നും ആളുകൾ അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നെയാണ് അവർ പറയുന്നത് എന്താണ് എന്നതിലേക്ക് ശ്രദ്ധ പോയത്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അവരുടെ പ്രതിഷേധം ദിലീപിനെതിരെയാണ്. ആ ബസ്സിൽ വെച്ചിരിക്കുന്ന സിനിമ ദിലീപിൻ്റെയാണ്. ദിലീപിൻ്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായ പറക്കും തളിക എന്ന സിനിമയാണ് ആ ബസ്സിൽ പ്ലേ ചെയ്തിരുന്നത്. ബസ്സുകളിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സിനിമ വെക്കാൻ കഴിയുമോ? അത് മോട്ടോർ വാഹന നിയമത്തിന് വിരുദ്ധമല്ലേ? കെ എസ് ആർ ടി സിക്ക് ഇതൊന്നും ബാധകമല്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലരും ചോദിക്കുമായിരിക്കാം. പക്ഷേ അതല്ല വിഷയം, ആ സിനിമയാണ് വിഷയം. ആ സിനിമ പ്രദർശിപ്പിക്കാൻ പാടില്ല, ഞങ്ങൾ സ്ത്രീകൾ ദിലീപിനെതിരാണ്, ദിലീപിനെതിരായതുകൊണ്ട് തന്നെ ദിലീപിൻ്റെ ഒരു സിനിമകളും കാണില്ല എന്ന് ഞങ്ങൾ പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ പ്രതിജ്ഞയുടെ ഭാഗമാകണം. നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിനിമ വെപ്പിക്കരുത്, ദിലീപിൻ്റെ ഒരു സിനിമയും കാണരുത് എന്നാണ് ആ യുവതി പറഞ്ഞതിൻ്റെ സാരാംശം. യുവതിയുടെ പരാതി ഉള്ളതുകൊണ്ട് തന്നെ ആ സിനിമ കണ്ടക്ടർക്ക് നിർത്തിവെക്കേണ്ടി വന്നു. ആ ബസ് തുടർന്നും സർവീസ് നടത്തി. ഇത് കാണുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ആ കമൻറ്റുകൾ വെച്ച് ഒരു പ്രത്യേക ചർച്ച നമുക്ക് നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ ദിലീപിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ചാനലുകളിലൊക്കെ ചർച്ചകളിൽ സ്ത്രീപക്ഷവാദികൾ വന്ന് അല്ലെങ്കിൽ അവൾക്കൊപ്പം ഹാഷ്ടാഗുമായി നിരവധി പേർ ദിലീപിനെ പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദിലീപിന് വേണ്ടി സംസാരിക്കാൻ സജി നന്ത്യാട്ടിനെ പോലെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ അപ്പുറത്തുള്ളൂ എന്ന് മാത്രമല്ല, ചാനലുകൾ ദിലീപിനെതിരായ നിലപാടുകളാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊരു സാഹചര്യത്തിൽ കേരളത്തിൽ മാധ്യമ സംസ്കാരം വളരെ കൂടുതലാണ്. മാധ്യമങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജനങ്ങളെ സ്വാധീനിക്കാറുണ്ട് പലപ്പോഴും പല വിഷയങ്ങളിലും. അതുകൊണ്ട് തന്നെ ഇത്രയും സെൻസിറ്റീവായൊരു കേസിൽ മാധ്യമങ്ങൾ നടത്തുന്ന ചർച്ചകളുടെ കൂടി ഭാഗമായി ജനങ്ങളിൽ വലിയൊരു വിഭാഗം ദിലീപിനെതിരെ തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. അവൾക്ക് അതിജീവിതയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്നും ദിലീപ് പണമൊഴുക്കി തെളിവുകൾ നശിപ്പിച്ച് കേസ് അട്ടിമറിച്ചു എന്നുമുള്ള വാദം വിശ്വസിക്കുന്നവർ ഒരുപാടുണ്ട്. അവരുടെ ഒരു പ്രതിനിധിയാണ് ഈ യുവതി.
അവർ നടത്തിയ ഈ പ്രതിഷേധം, ഈ നീക്കം, ഇത് ദിലീപിനെതിരായി കേരളത്തിൽ ജനങ്ങൾ സംഘടിക്കുന്നതിൻ്റെ വലിയൊരു സൂചനയാണ് എന്ന് പറയാതിരിക്കാനാകില്ല. ദിലീപിന് വേണ്ടി നിരവധി പേർ കോടതി വിധിയും അതിൻ്റെ പകർപ്പുമൊക്കെയായി ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും നിരവധി നിരവധി വാദങ്ങൾ ഉയർത്തുന്നുണ്ട് എങ്കിലും അടിസ്ഥാനപരമായി ദിലീപിനെതിരായ ജനവികാരത്തിൽ കുറവുണ്ടായിട്ടില്ല എന്നു തന്നെയാണ് ഈ സംഭവവും തെളിയിക്കുന്നത്. അതായത് ദിലീപ് കുറ്റക്കാരനല്ല എന്ന സെഷൻസ് കോടതിയുടെ വിധി ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഹൈക്കോടതിയും സുപ്രീം കോടതിയും വരെ പോയിട്ടായാലും ദിലീപ് കുടുങ്ങും എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇവരിങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങിയാൽ ദിലീപിൻ്റെ ഭാവിയെ അത് ബാധിക്കില്ലേ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കാരണം ദിലീപിൻ്റെ ഭ ഭ ഭ എന്ന് പറയുന്ന സിനിമ പതിനെട്ടാം തീയതി റിലീസാകാൻ പോവുകയാണ്. ദിലീപിനെ സംബന്ധിച്ച് തൻ്റെ ജീവിതത്തിലെ, തൻ്റെ കരിയറിലെ ഏറ്റവും നിർണായകമായ ഒരു ദിവസമാണെന്ന്, ഏറ്റവും നിർണായകമായ ഒരു മുഹൂർത്തമാണത്. ആ സിനിമ അതിഗംഭീരമായി വിജയിച്ചാൽ, ഒരു മെഗാ ഹിറ്റോ സൂപ്പർ ഹിറ്റോ ബമ്പർ ഹിറ്റോ നൂറ് കോടി ക്ലബോ ഒക്കെ ആയാൽ അതിൻ്റെ ഗുണം ഏറ്റവും അധികം ഉണ്ടാകാൻ പോകുന്നത് വിനീത് ശ്രീനിവാസനോ ധ്യാൻ ശ്രീനിവാസനോ മോഹൻലാലിനോ അല്ല, നേരെ മറിച്ച് ദിലീപിനാണ്. ദിലീപിൻ്റെ ഭാവി നിർണയിക്കുന്ന സിനിമ എന്ന നിലയിലാണ് ഭ ഭ ഭ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമ പരമാവധി വിജയിപ്പിക്കാൻ ദിലീപിനോട് ചേർന്ന് നിൽക്കുന്നവർ, ദിലീപിൻ്റെ ഫാൻസ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. അത്രയും വലിയ പ്രൊമോഷനും ടീസറും ട്രെയിലറും ഒക്കെയാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ അത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, ജനങ്ങളെന്ന് പറഞ്ഞാൽ ദിലീപിനൊപ്പം നിൽക്കുന്നവർ അത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ വിജയിപ്പിക്കുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അതേസമയം ദിലീപിനെ എതിർക്കുന്നവരുടെ ആവശ്യം ഈ സിനിമ പരാജയപ്പെടണമെന്നുള്ളതാണ്. ദിലീപിൻ്റെ സിനിമകൾ ഇനി ആരും കാണരുത്, ദിലീപിൻ്റെ സിനിമകൾ എവിടെയും പ്രദർശിപ്പിക്കരുത് എന്ന മട്ടിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചകൾ വലിയൊരു ജനവിഭാഗത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്ന നിലയിൽ തന്നെയാണ് ഈ കെ എസ് ആർ ടി സിയിൽ നടന്ന സംഭവത്തെയും വിലയിരുത്തേണ്ടത്. അതായത് ഈ കെ എസ് ആർ ടി സിയിൽ നടന്ന സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിൽ നിരവധി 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 സ്ത്രീകൾ, കുടുംബങ്ങൾ ദിലീപിൻ്റെ ഒരു ചിത്രവും ഇനി കാണണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, പറക്കും തളിക എന്ന സിനിമ കാണാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ഒന്നുകൂടി ടി വിയിൽ വന്നാലും അതിനു മുന്നിൽ ഇരിക്കാത്തവരുണ്ടോ? ചിരിക്കാത്തവരുണ്ടോ? എത്ര തവണ കണ്ടാലും മതിവരാത്തൊരു സിനിമയാണത്. ആ സിനിമ പോലും ഒരു യാത്രയിൽ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി പോലും കാണില്ല എന്ന് ഒരു യുവതി തീരുമാനിക്കുന്നു. മറ്റു പലരും അതിനെ പിന്തുണയ്ക്കുന്നു, ചിലരതിനെ എതിർക്കുന്നു. പക്ഷേ ആ എതിർക്കുന്ന വിഭാഗത്തിൻ്റെ, അതായത് ഈ സിനിമയെ എതിർക്കുന്ന വിഭാഗത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുന്നു. ഇത് തിയേറ്ററുകളിലും ഉണ്ടാവുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച.
അതായത് തിയേറ്ററുകളിൽ ഈ സിനിമ റിലീസ് ചെയ്യുമ്പോൾ പ്രതിഷേധങ്ങൾ, പ്രത്യേകിച്ച് വനിതാ സംഘടനകളുടെ ഉൾപ്പെടെ പ്രതിഷേധത്തെ തുടർന്ന് ആ ചിത്രം പ്രദർശിപ്പിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ളതാണ് വലിയ ചർച്ചയായി ഇപ്പോൾ ഉയരുന്ന കാര്യം. ഞാൻ ഫേസ്ബുക്കിൽ കണ്ടൊരു കമൻറ്റ് ഇങ്ങനെയാണ്: ദിലീപിന്റെ സിനിമ വെച്ച ബസ്സിന് പോലും രക്ഷയില്ല, പിന്നല്ലേ തിയേറ്റർ എന്നുള്ളതായിരുന്നു ആ കമൻറ്റ്. അതായത് ഒരു ബസ്സിൽ ഈ ചിത്രം വെച്ചപ്പോൾ അത് തടസ്സപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കൂടുതലായി വരുന്ന തിയേറ്ററുകളിൽ ഈ സിനിമ പ്രദർശിപ്പിക്കാതിരിക്കാൻ അവൾക്കൊപ്പം നിൽക്കുന്നവർക്ക് സാധിക്കും എന്ന ഒരു ആത്മവിശ്വാസ പ്രകടനമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തോ ഒരു നീക്കം നടക്കുന്നുണ്ട് എന്ന സൂചനയാണ് ആ കമൻറ്റുകളിൽ കാണാൻ സാധിച്ചത്. തീർച്ചയായും ദിലീപിൻ്റെ ശത്രുക്കൾ ഒരുപാട് പേരുണ്ട്. സിനിമാ മേഖലയിൽ ദിലീപ് ഉയർന്നു വരരുത് എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ദിലീപ് വീണപ്പോൾ ചവിട്ടി തേച്ച ഒരുപാട് പേരുണ്ട്. അവരുടെയും ആഗ്രഹം ഈ സിനിമ റിലീസ് ചെയ്യരുത്, അല്ലെങ്കിൽ ഈ സിനിമ എത്രയും പെട്ടെന്ന് തിയേറ്ററുകളിൽ നിന്ന് മാറ്റപ്പെടണം, പരാജയപ്പെടണം എന്നു തന്നെയാണ്. അവർക്കുള്ള വഴിമരുന്ന് കൂടിയാണ് ഈ പൊതുബോധം ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് ദിലീപിൻ്റെ ചിത്രങ്ങൾ ഒരു കാരണവശാലും പ്രദർശിപ്പിക്കപ്പെടരുത് എന്ന അജണ്ടയോടുകൂടി നിരവധി ആളുകൾ, നിരവധി നേതാക്കൾ, നിരവധി സംഘടനകൾ ഒക്കെ രംഗത്തെത്തുന്നത്. അത് ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായി പ്രഖ്യാപിക്കുന്ന ആളുകൾ കുറവാണെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും അന്തരീക്ഷത്തിൽ അങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തുന്നത് ദിലീപിൻ്റെ പതനത്തിന് വേണ്ടിയാണ്. അത് തിരിച്ചറിഞ്ഞ് ദിലീപിനെ അനുകൂലിക്കുന്നവർ തിയേറ്ററുകളിലേക്ക് ഇരച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ? ദിലീപിൻ്റെ ചിത്രങ്ങൾ പരാജയപ്പെടണം, ദിലീപിൻ്റെ സിനിമകൾ കാണണമെന്ന ആഹ്വാനത്തെ തള്ളിക്കളയാൻ, അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി മറുപക്ഷം ശക്തമായി ഈ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി രംഗത്തിറ ഇറങ്ങുമോ? ഈ ദിലീപിൻ്റെ ചിത്രങ്ങൾ ആരും കാണരുത് എന്ന ക്യാമ്പയിൻ തിരിച്ചടിക്കുമോ? അത് ദിലീപിന് ഗുണകരമാവുമോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ സജീവമാണ്. എന്തായാലും ദിലീപ് പ്രതിയായിരുന്ന ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ ഒരു കേസും അതിൻ്റെ വ്യവഹാരങ്ങളും മലയാളികൾ, കേരള സമൂഹം വർഷങ്ങൾക്കിപ്പുറവും സജീവ ചർച്ചയാക്കി തന്നെ നിർത്തുകയാണ് എന്നുള്ളത് നമ്മൾ കാണുക തന്നെ വേണം. അത്രയും പ്രാധാന്യം ഈ വിഷയത്തിന് ജനങ്ങൾ കൽപ്പിക്കുന്നുണ്ട് എന്നു തന്നെയാണ് അത് വ്യക്തമാകുന്നത്. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ദിലീപിന് കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന്.